ഓണം സ്പെഷ്യൽ പത്താമത്തെ ഡിഷാണ് ഉണ്ടാക്കുന്നത്, മാങ്ങാ പച്ചടി. മാങ്ങയും ഉള്ളിയും പച്ചമുളകും പിന്നെ തേങ്ങ തിരുകിയത്. അപ്പോൾ അങ്ങനെ അതിനുശേഷം തൈര്. ഈ ഇത്രയാണ് ഇത് പച്ചടിക്കുള്ള സ്പെഷ്യലായിട്ടുള്ള ഇത്. എളുപ്പം തന്നെ പച്ചടിയും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പച്ചമുളക്, ഉള്ളി, മാങ്ങ ഇത് മൂന്നും ചേർത്തിട്ട് നല്ലതുപോലെ വേകട്ടെ. അപ്പോൾ തീ വന്നിട്ട് സിമ്മിലാക്കി കൊടുക്കുക. സിമ്മിലാക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും നമ്മൾ ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടയ്ക്കുക. അടച്ച് അതൊന്ന് വേവട്ടെ. എന്നുവെച്ചാൽ വെന്ത് ഇത് ഓങ്ങ് ഭയങ്കരമായിട്ട് ഉടയാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാങ്ങയുടെ കഷ്ണങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാൻ വേണം, എന്നാലേ കാണാനൊരു ഇതുള്ളു. പിന്നെ തേങ്ങ അരച്ചതും കടുക് പൊടിച്ചതും ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നത്. തേങ്ങ നല്ല മൈ പോലെ അരയണം. തേങ്ങ അരഞ്ഞത് നല്ല ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമെല്ലാം, തേങ്ങയുടെ പച്ചമണമെല്ലാം പോകും. ഇതിനകത്ത് പച്ചടിക്കകത്ത് സാധാരണ മഞ്ഞൾ ഉപയോഗിക്കത്തില്ല. അന്ന് മഞ്ഞൾ ഉപയോഗിച്ചാൽ ആ കളറ് മാറും. പിന്നെ കടുക് പോരെങ്കിൽ നമുക്ക് ആ കടുകിൻ്റെ മണം കുറവാണെങ്കിൽ കുറച്ചും കൂടി കടുക് പൊടിച്ചത് നമ്മൾ ചേർക്കണം. കടുക് മുഴുവനേ ഇടാൻ പാടില്ല. കഴു കടുക് മിക്സിയിൽ പൊടിക്കുകയോ കല്ലിൽ ചതയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഭയങ്കരമായിട്ട് പൊടിയല്ല, ഒരു തുരുതുരുപ്പായിട്ട് പൊടിഞ്ഞതിന് ശേഷം തൈരൊഴിക്കുക. തൈര് ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ അടുപ്പിൽ വെച്ചിരിക്കുന്ന ഈ ഇത് നല്ല തണുത്തതിന് ശേഷമാണ് തൈര് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ തൈര് ആഡ് ചെയ്തു. മാങ്ങ പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു.